ഇന്നത്തെ എൻ്റെ പരിപാടി, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, പൊടിപ്പലഹാരം എന്ന് പറഞ്ഞ്. എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു, നല്ല കമൻറ്റാണ് പറഞ്ഞു, നല്ല അഭിപ്രായം എല്ലാവരും പറഞ്ഞ്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് എന്നോടൊരാൾ ആവശ്യപ്പെട്ട് എനിക്ക് 1 കിലോ പൊടിപ്പലഹാരം ഉണ്ടാക്കി തരണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ പണിയില്ല. ചെങ്ങന്നൂരുള്ള ഒരാളാണ് കണ്ടത്. കണ്ടിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് 1 കിലോ പൊടിപ്പലഹാരം ഉണ്ടാക്കി തരണം, എനിക്ക് 1/2 കിലോ എണ്ണമാങ്ങയും ഉണ്ടാക്കി തരണമെന്ന്. നിങ്ങൾക്കും ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതി കേട്ടോ. ഈ അടുത്തൊക്കെ ഉള്ളവർക്ക് ഞാൻ അയച്ചു തരാം. അത് ഞാൻ മൈദാമാവിലാണ് ഉണ്ടാക്കുന്നത്, 2 കളറിലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഇപ്പോൾ ചുമന്ന കളറാണ് ഉണ്ടാക്കുന്നത്, റെഡ്. അപ്പോൾ അതിന് ഞാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു, അതിനകത്ത് ശകലം കളറ് വിട്ടു. ഇനി ഞാൻ ഈ തവിക്ക് 2 തവി മാവാണ്. നമുക്കിപ്പം അളവ് കപ്പുകളൊന്നും ആയില്ല, അതൊക്കെ ഇനി വാങ്ങിക്കണം. ഇപ്പം ഞാൻ ഈ കപ്പ് ഇതിന് തവിക്ക് അളന്ന് കാണിക്കാവേ. ഇത് ഞാൻ 2 തവി മാവാണ് എടുക്കുന്നത്, കറക്റ്റ് 2 തവി മാവ്. ഉപ്പൊന്നും ചേർക്കണ്ട കേട്ടോ, കളറിനകത്ത് അതൊക്കെ ഉണ്ട്. ഇനി ഞാനിത് കുഴച്ച് അതിൻ്റെ പരുവത്തിനാക്കിയിട്ട് കാണിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ആ മാവ് കുഴച്ച് റെഡിയാക്കി 2 ഫ്ലേവറിൽ, ഇത് ഗ്രീനും ഇത് റെഡും കുഴച്ച്. ഇനി അതൊരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. മൈദാമാവല്ലേ, മൈദാമാവ് വെയിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ പരന്ന് കിട്ടത്തുള്ളൂ. ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ. ഇനി ഞാൻ മാവൊന്ന് പരത്തിയെടുക്കട്ടെ. ചുമപ്പാണ് ആദ്യമേ കുഴച്ചത്. അപ്പോൾ ഈ കല്ലേൽ ആദ്യം ഒരു കുറച്ചെണ്ണ ചെയ്ത് കൊടുക്കണത് പരത്താൻ വേണ്ടിയിട്ട്. ശകലം എണ്ണ തൂക്കണം, അത് പരത്തിയെടുക്കാം. ഇനി നമുക്കിതിങ്ങനെ പരത്തിയെടുക്കാം. എത്ര വലുപ്പത്തേക്ക് എത്ര കനം കുറച്ച് പരത്താവോ അത്രയും പരത്തിയെടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കി കാണിച്ചതാണല്ലോ, എല്ലാവർക്കും അറിയാം. എന്നാലും ഒന്നുകൂടെ ഒന്ന് അറിയാത്തവർക്കായിട്ട് കാണിക്കുക. ഇനി ഞാൻ ഇതിൻ്റെ പുറത്ത് നല്ലതായിട്ട് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ. എല്ലായിടത്തും പരലണം നല്ലപോലെ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ എല്ലാവരും കണ്ടതാ, എന്നാലും അറിയാത്തവർക്കായിട്ട് പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്കായിട്ട് ചെയ്ത് കാണിക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണമാണ് ഞാൻ ഇതുവരെ എത്തിയത്. ഇനിയും നിങ്ങൾ സഹകരിക്കണം. അതിങ്ങനെ മടക്കുകയാണേ, മടങ്ങി പോകാതെ ഇങ്ങോട്ട് ഇങ്ങനെ മടക്കണം.
ഇനി ഞാനത് മടക്കിയേ. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ നീളത്തിലെ. അപ്പം ഞാനതെല്ലാം കട്ട് ചെയ്ത് ഇപ്പോൾ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുക. ഇനി ഞാൻ എണ്ണയ്ക്കകത്തോട്ട് ഇത് വാരി ഇടുക. കൂട്ടി ഒട്ടത്തൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ നമുക്കങ്ങ് വാരി ഇട്ടാൽ മതി. പതുക്കെ ഇടണം, തിളച്ച എണ്ണയാണ്, പെട്ടെന്ന് കൊണ്ടൊന്ന് വാരി തോന്നിടല്ലേ. തിളച്ച എണ്ണയിലേക്ക് ഇട്ടു. നമ്മളിതിനെ ഇത് ഇളക്കി കൊടുക്കുക. ഒട്ടും തോന്നുമില്ല, ഇതെല്ലാം കഷ്ണം കഷ്ണമായിട്ട് കിടക്കും. ഇതാണ് പൊടിപ്പലഹാരം. ഇത് 2-3 കളറിൽ എടുത്തിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് ഇതിന് മിച്ചർ എന്ന് പറയുന്നത്. എൻ്റെ പൊടിപ്പലഹാരം ഒരു ട്രിപ്പ് കോരി ശരിയായേ. ഇനി അടുത്തതും കൂടെ ഇടാൻ പോവുക. അടുത്തതും അതുപോലെ ഞാൻ പരത്തി വെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം എണ്ണ തിളച്ചുകൊണ്ടിരിക്കുമല്ലേ, നമുക്ക് എണ്ണയിലോട്ട് വാരിയിടാം. ഇത് കണ്ടോ, അതുപോലെ തന്നെ ഞാനെല്ലാം ഞുറുക്കി വെച്ചിരിക്കുക. ഞാൻ തൂത്ത് കൂട്ടി വാരി ഇടുക. പൊട്ടിപ്പിടിക്കത്തൊന്നുമില്ല, അങ്ങനെ ഓർക്കണ്ട. പതുക്കെ ഇടണമെന്നേ ഉള്ളൂ എണ്ണയ്ക്കകത്തോട്ട്. എന്നിട്ട് എണ്ണയ്ക്കകത്ത് ഇട്ട് കഴിയുമ്പോൾ ഇതൊന്ന് ചട്ടുകം കൊണ്ട് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കലുണ്ട്, വെതറായിട്ട് പോകുന്നുണ്ടെല്ലാം വേറെ വേറെ. ഈ സാധനം ആവശ്യപ്പെട്ടത് ചെങ്ങന്നൂരുള്ള 80 വയസ്സുള്ള ഒരു അപ്പച്ചനാണ്. ആ അപ്പച്ചന് നേരത്തെ ചായക്കടയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതുണ്ടാക്കുന്ന കണ്ടപ്പോൾ അപ്പച്ചൻ എന്നോട് പറഞ്ഞ്, വിളിച്ചിട്ട് പറഞ്ഞ്, അയ്യോ ഇതുപോലെ എനിക്കൊന്ന് കുറച്ചുണ്ടാക്കി തരാമോ, ഇതൊക്കെ പണ്ടത്തെ പലഹാരമാണ്, ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയത്തില്ല, നല്ല ടേസ്റ്റാണ്, മുളച്ചിലൊന്ന് ഉണ്ടാക്കി തരാമോ, അതിനകത്ത് മധുരം ചേർക്കല്ലേ, എനിക്ക് ഷുഗറാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടി അപ്പച്ചന് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചുമല കളറിലേതും പച്ച കളറിലേതും. എൻ്റെ പച്ച കളറിലെ പൊടിപ്പലഹാരവും കോരി. ഇനി ഇങ്ങനെ പല കളറിൽ നമുക്ക് ഉണ്ടാക്കാം. പച്ചയും മഞ്ഞയും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുമ്പോഴാണ് ഇത് മിച്ചറാകുന്നത്. ഇപ്പോഴത്തെ തലമുറയോടൊക്കെ ചോദിച്ചാൽ പൊടിപ്പലഹാരം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും അറിയത്തില്ല. അവർക്കൊക്കെ വേറെ കുറുക്കുറ എന്നൊക്കെ ബിങ്കോ അങ്ങനെയൊക്കെ പറഞ്ഞാലേ അറിയത്തുള്ളൂ. പക്ഷെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി പെട്ടെന്ന് നമുക്ക് എടുക്കാം, വീട്ടിൽ തയ്യാറാക്കാം. കടുങ്കാപ്പിയുടെ കൂടെ ചായയുടെ കൂടെ 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. എന്നിട്ട് അറിയാത്തവരെല്ലാം കണ്ടുപഠിച്ചു. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്തു. ഇനി ഇതിനകത്ത് പഞ്ചസാര ഉരുക്കി ചേർക്കേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. ഇതും കൂടെ ഇങ്ങോട്ട് എടുത്തിടുക. അപ്പോൾ പച്ചയും ചുമപ്പും എങ്ങനെയുണ്ട് എൻ്റെ മിച്ചർ?
ഇതിനകത്ത് പഞ്ചസാര പാനിയാക്കി ചേർക്കുന്നവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടവരെ ചേർക്കുന്നില്ല, പറയണ്ട, ചേർക്കണ്ടെന്ന് പറഞ്ഞു. ഇനിയും കുറച്ചുകൂടെ ഉണ്ടാക്കാനുണ്ട്. ഓവർ മധുരം വേണ്ട.